ഇന്നില്ലേ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനുവേണ്ടി കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കിതാ 1.5 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിലേക്കിതാ 5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ട് ഈ എണ്ണയിലൊന്നിങ്ങനെ ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ഇനി നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നല്ലൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് വീണ്ടും മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കായാണ്. 1 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് ഉലുവൻ്റെ പൊടിയാണ്. അത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയായ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് 2 ദിവസം കഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അച്ചാർ കൂട്ടാൻ. ഇതാ ഇതുപോലൊരു സൈഡ് ഡിഷ് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. ആവശ്യത്തിന് എരിവും പുളിയും മധുരവും ഒക്കെ ഉള്ള വളരെ ടേസ്റ്റിയായ ഒരു സൈഡ് ഡിഷാണ്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലേക്കിതാ കുറച്ചധികം പച്ചമുളക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. നടു ഒന്ന് കീറിയതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഏകദേശം ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇനി ഇതിലേക്ക് വേണ്ടത് കടുകാണ്. ഇനി ഇതിലേക്ക് ഇതാ ഇഞ്ചി ചെറുതായി അരിഞ്ഞതാണ്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് കൂടി ചേർക്കുകയാണ്. എന്നിട്ട് അതൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കുക. ഇനി വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒന്ന് നടു മുറിച്ചിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു കപ്പോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ ചെറിയ ഉള്ളി. ഇനി ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഉലുവന്റെ പൊടിയാണ്. ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അത് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച മുളക് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി വേണ്ടത് പുളിയാണ്. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള അത്യാവശ്യം പുളിയുള്ള പുളിയാണ് കേട്ടോ. അതുകൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. നല്ലൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വലിയൊരു ഒരച്ച് ശർക്കര ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ശർക്കരയ്ക്കൊന്ന് അലിഞ്ഞ് വരട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ. ഇത് മാത്രം മതി. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനിയിപ്പോൾ മുളക് ഇത്ര ഇട്ട് വെച്ചിട്ട് എരിവൊന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. ഈ പുളി മധുരമൊക്കെ നിൽക്കണോണ്ട് ആവശ്യത്തിന് പാകത്തിനുള്ള എരിവ് തന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതാ നമ്മളെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്.